ഇപ്പൊ അതേപോലെ പ്രചാരവും സംസാരവും ഉള്ളതും അതിക്കൂടി കൂട്ടിയിട്ടുള്ളതാണ്. ആ ഒരു കാര്യം കൂടുതൽ ചർച്ചേന് ആവശ്യം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു വിജനമായ സ്ഥലത്ത് ചെന്ന് പെട്ടാൽ ജിന്ന് സഹായിക്കുന്നു വിശ്വസിച്ചുകൊണ്ട് ജിന്നിനോട് സഹായം ചോദിക്കാം.
അത് ലൈഫാണ്, മാത്രമല്ല ഒരു തെളിവ് കൊണ്ടില്ലാത്തതാണ്. അതായത് എഴുതിക്കളാം,
അത് ഇതിൽ പെട്ടല്ലേ?
സഹായം ചോദിക്കാൻ പാടില്ല.
ആർക്കും അംഗീകരിക്കാവുന്ന കാര്യങ്ങളാണ്, അതിനൊരു തെളിവില്ലാത്ത
എങ്ങനെ വിജനമായ,
അടുത്തൊരെണ്ണാക്കി എഴുതിയത്.
അല്ല വിജനമായ
അല്ല, അത് നമ്മൾ ഈ ചർച്ചയിൽ ബന്ധമുള്ളതാണോ?
ജിന്നിനോട് വിജനമായ സ്ഥലത്ത് അത് ക്ലിയറാക്കി ഇരിക്കണം.
അല്ല, അതിന് നല്ല മലയാളം പറയാം.
ജബ്ബാർമാരെ തിരുത്തിയില്ലേ?
അത് മാത്രമല്ല,
ഏതെങ്കിലും തരത്തിലുള്ള,
സഹായം
അതൊരു തേട്ടത്തിലാണ് വിദേശ
അതൊരു തിരുത്താണ്.
അത് എഴുതണം.
അല്ല
മഹാ അബദ്ധം. ഒരാവശ്യമില്ലാത്ത ഒന്ന് മറ്റേ മൂലക്കലെ മഴ കൊണ്ടുവന്നിട്ട് കാൽപ്പലിട്ട് കണ്ട്
അത് നമുക്ക് ജബ്ബാർ കൂടി കൂടിയിട്ട്
ചർച്ചയാണ്.
അല്ല, അത് കൂടേണ്ട കാര്യമല്ല.
ജബ്ബാർ മൗലവിയിൽ കൂടി ആലോചിക്കണ്ട. ജബ്ബാർ മൗലവി പറഞ്ഞാലേ
കാരണം അത് പറയാതെ കണ്ട് മനുഷ്യന്മാരെടുത്ത് തൗഹീദിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
വാചകം ഒന്ന് ആരോടാ?
അതായത് വിജനമായ സ്ഥലത്ത് എത്തുന്ന സമയത്ത് YA IBADALLA അഗിസ്നി എന്ന് വിളിക്കുകയും എന്താ നിങ്ങളുടെ അഭിപ്രായം?
വിജനപ്രദേശത്ത്
ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ എന്നോട് ഒരാള് കൊണ്ടോട്ടിന്ന് വളരെ ഉത്തരവാദപ്പെട്ട ഒരാളിനോട് വിളിച്ച് പറഞ്ഞു, പിന്നെ വിജനമായ സ്ഥലത്ത് ഞാൻ ഒരാളില്ലാത്ത സ്ഥലത്ത് എത്തിയിട്ട് പിന്നെ എന്നെ എന്താണ് ഈ വാചകമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ
അതിൽ കൺഫ്യൂഷൻ ഇല്ല, അതിപ്പോ തീരുമാനമാക്കി.
സഹായിക്കണം.
എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. അതിൽ JINNU പെടാം, ഇൻസ് പെടാം, മലക്ക് പെടാം. അവർ സഹായിച്ചാൽ ആ ആളുകളോട് ഞാനുള്ള എൻ്റെ വിളിച്ചു തേട്ടം തൗഹീദിന് എതിരാവുകയില്ല എന്ന് ഇപ്പൊ പറഞ്ഞാൽ അത് മുവഹിദീങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ പറ്റൂലേ എന്നാണ് ചോദ്യം. നമ്മളെ ഉത്തരം എന്തായി?
യഥാർത്ഥത്തിൽ ഈ വിളിച്ചു തേടുന്ന ആളുടെ മനസ്ഥിതിക്കനുസരിച്ച് ഈ പരിസരത്ത് എവിടെയെങ്കിലും എൻ്റെ ഒച്ച കേൾക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് സഹായം ചെയ്യട്ടെ എന്നാണ് അയാൾ മനസ്സിൽ വിചാരിച്ചത്. അതിൽ ഇസ്തിഗാസല്ല.
എന്തടിസ്ഥാനത്തിലാ ഇല്ല എന്ന് പറയണേ?
ഷൗക്കാനി പറഞ്ഞു, ഇപ്പൊ ഷൗക്കാനി പറഞ്ഞു,
അയാൾ പറയാണ് ഏത് പിന്നെ മറ്റേ നേർച്ച ചോറ് വാങ്ങണത് പാടില്ല, പക്ഷെ തിന്നാം. അത് മനുഷ്യരോട് പറയാൻ പറ്റും ഈ ജാതി.
ഷൗക്കാനി പറഞ്ഞു സർ അതിൽ ഇസ്തിഗാസ ഇല്ല എന്നാണ്. ഉണ്ടെങ്കിലല്ലേ ശിർക്കാണ് പ്രശ്നമുള്ളൂ.
ആ ഇസ്തിഗാസ നിങ്ങൾ അതിനെ അവിടേക്ക് എത്തണ്ട.
തൊബറാനി, ഇമാം തൊബറാനി, അത് ഇമാം ഒരു മിനിറ്റ്
ഓന് പോണ അവിടുക്ക, ഓന്റെ എഴുത്തിൽ മുഴുവണ്ട് ഈ ശില്പിക്കുള്ള വിളിയാ ഓൻ വിളിക്കണേ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇവർക്ക് തീരുമാനാക്കാൻ പ്രയാസം.
ഇപ്പൊ തീരുമാനത്തിനൊന്നും അത് വിഷമാവൂല.
പഠിക്കാൻ സമയം വേണമെന്നാണ്.
അതല്ലേ ഞാൻ പറഞ്ഞത്,
മാത്രമല്ല നമ്മൾ ഒരുപാട് ഇബ്ലീസിന്റെ കാര്യങ്ങൾ അതുകൊണ്ട് പരിഹരിക്കപ്പെടുകയും ചെയ്യും.
അത് ശരിയാണ്, അതല്ലേ ഞാൻ പറയുന്നത്.
അതുകൊണ്ട് ഞാൻ ഈ ആ കടലാസനുണ്ട്, ഞാനത് നല്ല നിലയ്ക്ക് ചെയ്താ കുറച്ചൊക്കെ ബുദ്ധിയും സാമാന്യമായ ചിന്തയും കാര്യങ്ങളൊക്കെ പ്രയോഗിക്കേണ്ട ഒരു സമയമാണ്.
അതാണ്
നമ്മൾ രാവിലെ മുതലേ ഇരുന്ന് ഇവിടെ ഇതുവരെ എത്തി ഒരു കാര്യത്തിൽ എത്തിയിട്ടുണ്ട്.
ബാത്തിലായി പോകരുത്, ആ ബാത്തിലായി പോകരുത്.
നിങ്ങൾ വേറെ വേണ്ടാത്ത ഒരു ബാത്തിലാക്കുന്ന ഒരു കാര്യം വാദിട്ട് നടക്കണ്ട. നിങ്ങൾക്ക് വാദമുണ്ടോ? ഈ ജിന്നുകളോട്
ചർച്ച നടത്തുമ്പോ ജബ്ബാറിനോട് കൂടി ചർച്ച
ജബ്ബാർ മൗലവിയോട് ചോദിക്കേണ്ട ഒരു കാര്യമില്ല ഇവിടെ.
അതെ, ചർച്ച നമുക്ക് വേറെ നടത്താം.
ജബ്ബാർ മൗലവിയോട് ചോദിക്കേണ്ട കാര്യം എന്താ?
ചോദിക്കട്ടെ.
ഇതിലെന്താന്ന് പറഞ്ഞാല്
നമ്മളെ ജമിയത്തിലെ 10 ബോർഡിലുള്ള ആളാണ്, അല്ല നമ്മളെ സലഫിലെ അധ്യാപകനാണ്.
ജമിയത്തിന്റെ 10 ബോർഡിലെ ആള് ഞാൻ ജമിയത്തിന്റെ 10 ബോർഡിൽ പോകണില്ല എന്ന് പറഞ്ഞിട്ടില്ലേ?
ഇതുപോലും ഈ ഒരു സെന്റൻസ് പോലും ജനങ്ങൾക്ക് ഭയങ്കര തെളിവാണ് കിട്ടില്ല. കാരണം ഇത് വിശ്വസിക്കുന്ന ആളുകളുണ്ട്.
മലക്കുകളോടോ പിന്നെ
ഇത് അതെ
അതിപ്പോ ഈ വിജന
അത് ഗൈബിയായ ശക്തികളാണ്, അവരോട് സഹായം തേടാൻ പാടില്ല, ശിർക്കാന്ന് ഇരിക്കുകയാണ്. മലക്കുകളോടോ പിന്നെ അത് ഗൈബിയായ ശക്തികളാണ്, അവരോട് സഹായം തേടാൻ പാടില്ല, ശിർക്കാന്ന് ഇരിക്കുകയാണ്.
ഇത് അതെ
ഞാൻ പറഞ്ഞ ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിൽ ശിർക്കില്ല.
അങ്ങനെ പറയരുത് സലായി, അങ്ങനെ പറയരുത്.
ഒരാളങ്ങനെ ചെയ്താൽ അതാ
അത് സഹിയാണ് തെറ്റിദ്ധരിച്ചിട്ട് അവർ ചെയ്ത തെറ്റ് തന്നെയാണത്. അത് സഹിയാണ്.
അയാളുടെ മനസ്സിൽ അപസഹായത്തിന് ഉണ്ടാവോ?
അത് വേറെ. അത് അക്സായത്തിൽ
ഉണ്ടാവൂല. ഈ പരിസരത്ത്
അതിപ്പോ ഈ ഖുർആൻ സക്കരിയന്റെ വളരെ സിമ്പിളായി പറഞ്ഞാൽ,
അക്സ അത് പറയരുത്, അത് പറയരുത്. അക്സ ആയത്തിൽ ഹുദൈ അത്തദല്ലുല്.
അത് തെറ്റായ കാര്യമാണ്, മാതൃകയില്ലാത്ത കാര്യമാണ്.
വളരെ സിമ്പിളായി പറഞ്ഞാൽ മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞാലും ഓ നല്ലൊരു മുവാഹിദാന്ന് ഓനെ മനസ്സിൽ അള്ള മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചോണ്ട് ഓന് പറയാൻ പറ്റുമോ?
പക്ഷെ ഒരാളെ മനസ്സിൽ അല്ല, പക്ഷെ ഒരാളെ മനസ്സിൽ
ശൈഖെ രക്ഷിക്കണേ എന്നൊക്കെ ഓ നല്ലൊരു മുവാഹിദാന്ന് ഓനെ മനസ്സിൽ അള്ള മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചോണ്ട് ഓന് പറയാൻ പറ്റുമോ?
അല്ല, പക്ഷെ ഒരാളെ മനസ്സിൽ
ശൈഖെ രക്ഷിക്കണേ എന്നൊക്കെ ഓ നല്ലൊരു മുവാഹിദാന്ന് ഓനെ മനസ്സിൽ അള്ള മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചോണ്ട് ഓന് പറയാൻ പറ്റുമോ?
അല്ല.
ജിന്നുകളോട് സഹായം തേടുന്ന ശിർക്കാന്ന് അതിൽ
അതെ, അത് അത് എഴുതി അതും കൂടി ഇല്ലെങ്കിൽ
ആ വിഷയത്തല്ല ഞാൻ ഖണ്ഡിക്കുന്നത്, ഞാൻ എതിർക്കുന്നത്.
ആ മതി, പിന്നെ അന്ന് നിർത്ത്, അത് മതി. ജിന്നുകളോട് സഹായം തേടുന്നത് തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാകുന്നു.
ശിർക്കുമാണ്.
എഴുതിക്കോ.